വായ്പാ ബാധ്യതകളിൽ നിന്ന് മോചനം ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരമൊരുക്കി കിള്ളിമംഗലം ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്ക്. ബാങ്കിന്റെ ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി 2026-ലൂടെ കുടിശ്ശികയുള്ള വായ്പകൾ വൻ ഇളവുകളോടെ തീർപ്പാക്കാം. സാധാരണ വായ്പകൾ, വസ്തു വായ്പകൾ, ഓവർഡ്രാഫ്റ്റ്, MDS വായ്പകൾ എന്നിവയ്ക്ക് ആനുകൂല്യം ലഭ്യമാണ്. കൃത്യമായി തിരിച്ചടയ്ക്കുന്നവർക്ക് പലിശയിൽ 10% ഇളവും ബാങ്ക് വാഗ്ദാനം ചെയ്യുന്നു. ബാങ്കിന്റെ വിവിധ ബ്രാഞ്ചുകളിൽ സംഘടിപ്പിക്കുന്ന അദാലത്തുകളിൽ പങ്കെടുത്ത് ഈ ആനുകൂല്യം സ്വന്തമാക്കാം. ഒപ്പം നിക്ഷേപങ്ങൾക്ക് 8% വരെ പലിശയും മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക ഇളവുകളും ബാങ്ക് നൽകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് കിള്ളിമംഗലം ഹെഡ് ഓഫീസുമായോ ആറ്റൂർ, മനപ്പടി, കമ്പനിപ്പടി, പാഞ്ഞാൾ, ഉദുവടി ബ്രാഞ്ചുകളുമായോ ബന്ധപ്പെടുക. ഫോൺ 9188940075. തൃശൂർ പൂരം കലക്കിയതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന ആരോപണവുമായി വി.എസ്. സുനിൽകുമാർ. അന്നത്തെ ജില്ലാ കളക്ടറാണ് സംഭവത്തിൽ ഒന്നാം പ്രതിയെന്നും അദ്ദേഹം തൃശൂരിൽ പറഞ്ഞു.
ചില പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം, ഇപ്പോൾ ADGPയെ സംബന്ധിച്ച് ADGP അവിടെ ഉണ്ടായിട്ടും ഇതിനകത്ത് ഇടപെട്ടില്ല എന്ന് സംബന്ധിച്ചൊരു ചർച്ച മുമ്പുണ്ടായിട്ടുണ്ട്. പക്ഷെ എൻ്റെ അഭിപ്രായത്തിൽ അതിനേക്കാൾ പ്രധാനപ്പെട്ട ഉത്തരവാദി എന്ന് പറയുന്നത് അന്ന് ഈ പൂരം നടത്തിപ്പിൻ്റെ ഏഴ് കാലത്തും പൂരം നടത്തിപ്പിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ജില്ലാ ഭരണകൂടത്തിന്, ജില്ലാ കലക്ടർക്കാണ്. അന്ന് കോഡ് ഓഫ് കോണ്ടക്ട് ഉള്ളത് കൊണ്ട് മന്ത്രിമാർക്കോ അല്ലെങ്കിൽ ഭരണ സംവിധാനവുമായി ബന്ധപ്പെട്ട പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനോ അത്തരം കാര്യം ഇടപെടാനുള്ള വളരെ വ്യക്തമായ പരിമിതി ഉള്ള സാഹചര്യത്തിൽ അന്ന് ജില്ലാ ഭരണകൂടത്തിന് നേതൃത്വം കൊടുത്ത ജില്ലാ കലക്ടർ ഈ സംഭവം നടക്കുമ്പോൾ അയാളുടെ പൂർണ്ണ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നു. ഈ കലക്ടറാണ് സത്യം പറഞ്ഞാൽ ഉദ്യോഗസ്ഥന്മാർ ഏതെങ്കിലും ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അതിൽ പ്രധാനപ്പെട്ട പങ്കാളിയാണ് എങ്കിൽ അത് ഒന്നാമത്തെ പ്രതിയായിട്ട് വരേണ്ട ആള് അന്നത്തെ ജില്ലാ കലക്ടറാണ്.
തൃശൂർ പൂരം കലക്കിയതിനു പിന്നിൽ വ്യക്തമായ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന ആരോപണം ആവർത്തിച്ച് മുൻ മന്ത്രി വി.എസ്. സുനിൽകുമാർ. പൂരം അലങ്കോലപ്പെടുത്തിയതിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ ആരാണെന്ന് പരിശോധിച്ചാൽ ഗൂഢാലോചന വ്യക്തമാകുമെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവത്തിൽ ഒന്നാം പ്രതിയാകേണ്ടത് അന്നത്തെ ജില്ലാ കളക്ടറാണെന്നും മന്ത്രിമാരെയോ MLA-മാരെയോ ഇടപെടാൻ കളക്ടർ അനുവദിച്ചില്ലെന്നും സുനിൽകുമാർ ആരോപിച്ചു. പൂരം കലങ്ങിയെന്ന കാര്യത്തിൽ തർക്കമില്ല. ഇതിനു പിന്നിൽ RSS, BJP ശക്തികളുണ്ട്. ദേവസ്വത്തിലെ ചില വ്യക്തികൾ പൂരം അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും തിരുവമ്പാടി ദേവസ്വത്തെ ഒന്നടങ്കം പ്രതിസ്ഥാനത്ത് നിർത്തുന്നതിനോട് യോജിക്കാനാവില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് വ്യക്തമാക്കി. News desk CCV.